Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണവിലയിലെ ചാഞ്ചാട്ടം തുടരുന്ന സാഹചര്യത്തിൽ സുപ്രധാനപരമായിട്ടുള്ള തീരുമാനവുമായിട്ട് ബ്യൂറോ ഓഫ് ഇന്ത്യ സ്റ്റാൻഡേർഡ് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ നിലവിലുള്ള 24 ക്യാരറ്റ്, 23 ക്യാരറ്റ്, 22 ക്യാരറ്റ്, 20 ക്യാരറ്റ്, 18 ക്യാരറ്റ്, 14 ക്യാരറ്റ് സ്വർണ്ണ ആഭരണങ്ങൾക്ക് പുറമെ ഇനി മുതൽ 9 ക്യാരറ്റ് സ്വർണം കൂടി ഹാൾ മാർക്കിങ്ങിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരുന്നതാണ്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിൻ്റെ IS 1417 2016-ലെ നിയമം 2025 ജൂലൈയിലെ ഭേദഗതി ചെയ്തതനുസരിച്ചാണ് 9 ക്യാരറ്റ് ഹാൾ മാർക്കിംഗ് കൂടെ നിർബന്ധമാക്കിയിരിക്കുന്നത്. 37.5% സ്വർണ്ണ പരിശുദ്ധിയാണ് 9 ക്യാരറ്റ് സ്വർണ്ണ ആഭരണങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം 9 ക്യാരറ്റ് സ്വർണ്ണ ആഭരണങ്ങൾക്ക് ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കിയത് സ്വാഗതം ചെയ്യുന്നതായിട്ടും സ്വർണ്ണാഭരണ വ്യാപാര വ്യവസായ മേഖലയിൽ പുതിയ ചലനങ്ങൾ ഉളവാക്കുമെന്നും All Kerala Gold and Silver Merchant Association അറിയിച്ചിരിക്കുകയാണ്. 2022-ൽ ആണ് BIS 24 ക്യാരറ്റും അതോടൊപ്പം തന്നെ 23 ക്യാരറ്റ്, 22 ക്യാരറ്റ്, 20 ക്യാരറ്റ്, 18 ക്യാരറ്റ്, 14 ക്യാരറ്റ് എന്നീ 6 പരിശുദ്ധി വിഭാഗങ്ങൾക്ക് ഹാൾമാർക്കിംഗ് നിർബന്ധമാക്കിയിരുന്നത്. 99.9% സ്വർണം അടങ്ങിയതാണ് 24 ക്യാരറ്റ് സ്വർണം എന്ന് പറയുന്നത്. 23 ക്യാരറ്റിൽ 99.5% സ്വർണം അടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആഭരണങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായതിനാൽ 22 ക്യാരറ്റ് സ്വർണമാണ് വിപണിയിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നത്. സ്വർണത്തിൻ്റെ അളവ് 91.6% 916 സ്വർണത്തിൽ അടങ്ങിയിരിക്കുന്നത്. 20 ക്യാരറ്റിൽ 83.3%-വും 18 ക്യാരറ്റിൽ 75%-വും 14 ക്യാരറ്റിൽ 58.5% എന്നിങ്ങനെയാണ് സ്വർണം അടങ്ങിയിരിക്കുന്നത്. പ്രധാനമായിട്ടും 9 ക്യാരറ്റിൽ 37.5% കഴിഞ്ഞാൽ ചെമ്പ്, വെള്ളി ഉൾപ്പെടെയുള്ള മറ്റ് ലോഹങ്ങളായിരിക്കും അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധി കുറവാണെങ്കിലും ഇത് സ്വർണം തന്നെയാണ്. സ്വർണ്ണവില കുതിച്ചു കയറുന്ന കാലത്ത് ഉപഭോക്താക്കൾക്ക് ആഭരണമായി വാങ്ങി അണിയുവാനും സമ്മാനം നൽകുവാനുമെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. 22 ക്യാരറ്റ് 18 ക്യാരറ്റ് സ്വർണവുമായി താരതമ്യം ചെയ്യുമ്പോൾ 9 ക്യാരറ്റിന് വില വളരെ കുറവാണ്. നമുക്ക് ഒരു പവൻ 9 ക്യാരറ്റ് സ്വർണം 30,000 രൂപയിൽ താഴെ വാങ്ങാവുന്നതാണ്. അതേസമയം മറ്റ് ലോഹങ്ങളുടെ അളവും കൂടുതലായിരിക്കുമെന്നതിനാൽ 9 ക്യാരറ്റ് സ്വർണത്തിന് കൂടുതൽ കാലം തിളക്കത്തോടെ ഈട് നിൽക്കുവാൻ സാധിക്കുന്നതാണ്. ദിവസേന സ്വർണം അണിയുന്നവർക്കും ഇത് പ്രയോജനപ്പെടുന്നതാണ്. എന്നാൽ നിക്ഷേപം, ഭാവിയിലെ സാമ്പത്തിക ആവശ്യം എന്നീ ലക്ഷ്യങ്ങളോടുകൂടി സ്വർണം വാങ്ങുന്നവർക്ക് 9 കാരറ്റ് അനുയോജ്യമല്ല. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.